കന്യാകുമാരി കാഴ്ചകൾ തുടരുകയാണ് കേട്ടോ. ഞങ്ങൾ കന്യാകുമാരി പാറയിൽ നിന്നിറങ്ങി പുറത്തിറങ്ങി അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാൻ തീരുമാനിച്ചു. അവിടെ അടുത്തുള്ളൊരു ബീച്ചുണ്ട്, അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൂടെയുള്ള ടീമുകളെല്ലാം എന്തോ പർച്ചേസ് മെൻറ്റാലിറ്റി വെച്ച് ഏതൊക്കെയോ കടകളിലൊക്കെ കയറുന്നുണ്ട്. എന്താകുമോ എന്തോ. പക്ഷേ വളരെ ചീപ്പിന് ചില കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതെന്താണെന്ന് ഞാൻ പിറകെ പറയാം. 5 രൂപയ്ക്ക് നിങ്ങളെ അത്ഭുതപ്പെടുന്ന പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ 50ഉം 60ഉം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന മാലകളൊക്കെ ഇവിടെ 5 രൂപയ്ക്ക് കിട്ടും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ ആ വഴിക്ക് പോയ സമയം കൊണ്ട് ഞാൻ ഇവിടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. കന്യാകുമാരിയിൽ വന്നാൽ നമുക്ക് നടന്ന് കാണാൻ കുറേയുണ്ട്. ബീച്ച് സൈഡിൻ്റെ ഭാഗത്തോട്ട് പോയാൽ തന്നെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരുപാട് നല്ല പട്ടുപാവാടയൊക്കെ കിട്ടുന്ന. ഞങ്ങളവിടെ ഒരു കോവിലുണ്ടായിരുന്നു. ആ കോവിലിൻ്റെ അടുത്തൂടെ അകത്തൂടെ കയറി നമുക്ക് അപ്പുറത്ത് ചെന്നിട്ട് ബീച്ചിലെത്താം. കന്യാകുമാരി ബീച്ചിൽ പോകാനുള്ള വേണ്ടി ഞങ്ങളങ്ങനെ പോവുകയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തിയത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. മലയാളിയും തമിഴനും മാത്രമല്ല, പല സ്റ്റേറ്റുകളിൽ നോർത്ത് ഇന്ത്യക്കാരെല്ലാം ഇവിടെ വരുന്നുണ്ട് ഈ കാഴ്ചകൾ കാണാൻ. അങ്ങനെ ബീച്ച് സൈഡ് എത്തുമ്പോൾ നമുക്ക് ദൂരെ ഒരു പൊട്ടുപോലെ കന്യാകുമാരി പാറയും തിരുവള്ളുവറിൻ്റെ പ്രതിമയും കാണാൻ കഴിയും. ഞങ്ങളെല്ലാവരും അവിടെ ഒന്ന് നടന്ന് കാണാൻ തീരുമാനിച്ചു. വൈകുന്നേരങ്ങളിലെ ഈ ഒരു നടത്തം വളരെ ആനന്ദമുണ്ടാക്കുന്നതാണ്. ഒരുപാട് ആളുകൾ അവിടെ ഫോട്ടോ എടുക്കുകയും കാഴ്ചകൾ കാണുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണനാളിലെ അവധി സമയമായതുകൊണ്ട് ഒരുപാട് മലയാളികൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബീച്ചിന് സമീപമുള്ള മണ്ഡപത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി അങ്ങോട്ട് നടക്കുകയാണ്. അതുപോലെ ഈ വഴിയെ പോകുന്നത് ശ്രദ്ധിക്കുക, ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് സഹോദരിമാർ സഹോദരന്മാർ ഇവിടെ ഉണ്ടാവും. അവർ നമുക്കടുത്തേക്ക് വരും, പക്ഷേ അവർ ഉപദ്രവിക്കത്തൊന്നുമില്ല. അവർ സ്നേഹം കൊണ്ട് വരുന്നതാണ്. പക്ഷേ നമ്മളെ പലർക്കും അവരെ കാണുമ്പോൾ പേടിയാവുന്നു. അങ്ങനെ പേടിച്ച് മാറ്റി നിർത്തേണ്ട വിഭാഗമല്ല അവർ. അവരെ അക്സെപ്റ്റ് ചെയ്യുക. അവർ വന്ന് വിഷ് ചെയ്തിട്ട് പോവും. കൂടി വന്നാൽ ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചേക്കും, അത്രയേ ഉള്ളൂ. ആരും അസ്വസ്ഥരാകരുത്. ഒരുപാട് നല്ല കാഴ്ചകൾ, പ്രായമായ അമ്മമാർ മുതൽ ഒരുപാട് ആളുകൾ അവരുടെ ഉപജീവനത്തിനായി കടല വിൽക്കുക, അങ്ങനെ ബാഗുകൾ, ഒരുപാട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ കന്യാകുമാരിയിലുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കന്യാകുമാരി ഇത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപജീവനം നടത്താൻ കഴിയുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് കടയും വാടകയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് കിട്ടുന്നത് മെച്ചമാകുന്ന നല്ല ബിസിനസ്സുകൾ അവരവിടെ ചെയ്യുന്നുണ്ട്. അത് ചെറിയ വിലയ്ക്ക് നമുക്ക് അഫോർഡബിൾ ആവുന്ന വിലയ്ക്ക് ചില സംഭവങ്ങൾ അവിടെ കിട്ടും. അത് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടു. നിങ്ങളും ഒരിക്കലെങ്കിലും വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
ബീച്ചിൻ്റെ ഒരു സൈഡിലേക്ക് നടക്കുമ്പോൾ തുണികളുടെ ശേഖരമാണ്. നമ്മുടെ ട്രാക്ക് സൂട്ട്, കുറഞ്ഞ ബനിയനുകളൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ഒഴിഞ്ഞ പ്രദേശം, ബീച്ച് പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപാട് തുണിക്കടകൾ അടുത്തടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ബീച്ചിലേക്ക് ആളുകൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. 5 മണിയായില്ല, 4 മണി സമയം. ഞങ്ങൾ 3:40-നാണ് കന്യാകുമാരി പാറയിൽ നിന്ന് ഇറങ്ങിയത്. 4 മണിയോടുകൂടിയാണ് ഇവിടെ എത്തിയത്. നല്ല വെയിലുണ്ടെങ്കിലും ഒരുപാട് പേർ, ഞാൻ പറഞ്ഞില്ലേ ഓണമായതുകൊണ്ട് മലയാളികൾ ഒരുപാട് പേര് ഇവിടെ നിൽപ്പമുണ്ട്. എന്തോ ഒരു ഗണേശോത്സവം പോലെ എന്തോ ഒരു ആഘോഷം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഗാന്ധി സ്മാരക പാർക്കിലേക്ക് പോയി. അവിടെ കാഴ്ചകൾ കാണാം എന്ന് കരുതിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഗാന്ധി സ്മാരക പാർക്ക് എന്ന് പറയുന്നതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം അകത്ത് കയറേണ്ടത്. ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് അവിടെ പ്രത്യേക കൗണ്ടറുണ്ട്. 2 രൂപ മറ്റോ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അവരൊന്നും പറയില്ല. ഒരുപാട് ആളുകൾക്ക് അന്ന് വന്നു പോകുന്ന ഗാന്ധിജി സ്മാരകം. അവിടെ ഉള്ളിലേക്ക് വീഡിയോ പ്രവേശനമുണ്ടെങ്കിലും അകത്ത് സൈലൻ്റ് ആയിരിക്കണമെന്ന് അവർ പറയുന്നുണ്ട്. വളരെ ഒച്ചയൊന്നും വെക്കാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാം ഒന്ന് നടന്ന് കാണാം എന്ന് അകത്തേക്ക് കയറിപ്പോയി. അവിടുത്തെ കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ബാപ്പുജിയെ സ്നേഹിക്കുന്നവർക്ക്, നമ്മുടെ മഹാത്മാവിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു വലിയൊരു അനുഭവമായിരിക്കും ഇത്. ഗാന്ധിജിയുടെ ജനനം മുതൽ അദ്ദേഹം പിന്നിട്ട വഴികളിലെ ഓരോ പിക്ചറുകളും അവിടെ കൊടുത്തിട്ടുണ്ട് വിത്ത് ഡീറ്റെയിൽസ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ഒരു പുതിയ അനുഭവമാവും. മഹാത്മാഗാന്ധിജി എന്താണെന്നറിയാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു അതിമനോഹര നിർമ്മിതിയാണ് ഈ ഗാന്ധിജി സ്മാരകം. ഞങ്ങളവിടെ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. 10 വർഷം മുമ്പ് ഐഷു ഓടിക്കളിച്ച അതേ പാർക്കിൽ 10 വർഷത്തിന് ശേഷം എത്തിയപ്പോൾ അവൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ. അവളവിടെയൊക്കെ നടന്ന് കാണുന്നുണ്ട്. അവിടെ തന്നെ കുറച്ച് ദൂരെയായി ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവർ കുറച്ച് നമ്മുടെ കൂട്ടാളികളവിടെ റെസ്റ്റ് എടുക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടേക്കൊന്ന് ഷൂട്ട് ചെയ്തു. അവിടെ അടുത്ത് തന്നെ നമ്മുടെ ഭാരതാംബയുടെ അതിമനോഹരമായ ഒരു സ്തൂപവും ഒരു കൊടിയൊക്കെയുള്ള രൂപമുണ്ട്. ഒരുപാട് പേര് അവിടെ നിന്ന് പടമെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനും അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഭാരതാംബയുടെ കൂടെ നിന്നുള്ള ഒരു പിക്ചർ എടുത്തു. അങ്ങനെ എന്തുകൊണ്ടും കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കാത്ത കന്യാകുമാരി എന്ന് ഞാൻ പറയും.
നാട്ടിലാണെങ്കിൽ ഒട്ടും നടക്കാത്ത നമ്മൾ ഇവിടെ എല്ലാം നടന്ന് കാണും. ഒരുപാട് ടാറ്റു കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. ടാറ്റു ചെയ്തു കൊടുക്കുന്ന കേന്ദ്രങ്ങളെ എല്ലാം നോർത്ത് ഇന്ത്യൻസാണ് നടത്തുന്നത്. ഞങ്ങളങ്ങനെ ബീച്ചിൻ്റെ മറുഭാഗത്തുകൂടി കടൽക്കരയിലേക്ക് നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തോ ഒരു ഗണേശോത്സവം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ദൂരെ കാണുന്നത്. ഒരുപാട് പേർ അവിടെ ഇരുന്നും നിന്നുമെല്ലാം കടൽ വീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ പതുക്കെ ആളുകൾ കൂടി നിൽക്കുന്ന ആ കടലിൻ്റെ ഭാഗത്തേക്ക് ചെന്നു. കുറേ ആളുകൾ അവിടെ വെള്ളത്തിൽ ഇറങ്ങി കിടപ്പുമുണ്ട്. എത്രത്തോളം വൃത്തിയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. കുറേ ആളുകളങ്ങ് ദൂരെ വെള്ളത്തിൽ കിടപ്പുമുണ്ട്. തീരെ വളരെ കൂടുതലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളും അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടും ബീച്ചിലെത്തേണ്ട സമയത്ത് തന്നെയാണ് ഞങ്ങൾ എത്തിയത്. കാര്യം സൂര്യൻ അസ്തമിച്ച് വരുന്ന ആ ഒരു ഭംഗിയുമൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മടങ്ങാം. അങ്ങ് ദൂരെ നമ്മുടെ സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളവിടെ കുറേ നേരം ചിലവഴിച്ചു, അവിടെയൊക്കെ നടന്നു. എന്തുകൊണ്ടും ഈ യാത്ര അതിമനോഹരമായി തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ബീച്ചിലോട്ടൊന്നും ഞാൻ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും അവർ ബീച്ചൊക്കെ ഒന്ന് നടന്ന് കണ്ട് വളരെ മനോഹരമായൊരു വൈകുന്നേരമായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. വ്യത്യസ്തമായ ആളുകൾക്കിടയിലൂടെയുള്ള വ്യത്യസ്തമായ ഭാഷകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര നമുക്ക് പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കും. അതുകൊണ്ട് കിട്ടുന്ന സമയങ്ങളിലെല്ലാം യാത്ര ചെയ്യുക. ഞങ്ങളങ്ങനെ അവിടെ നിന്നും ബീച്ചിൻ്റെ ഒരു സൈഡിലേക്ക് പോകുന്നു. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഗണേശോത്സവം ആരംഭിച്ചു. ഗണപതിയുടെ വലിയതും ചെറുതുമായ പല പ്രതിമകളുമായി ഭക്തരാണെന്ന് തോന്നുന്നു. ഭക്തർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വലിയ ആഘോഷങ്ങൾ അവിടെ നടക്കുന്നു.
ഇത് കടൽക്കര ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വീക്ഷിക്കാനും എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു നമ്മുടെ നാട്ടിലെ ഉത്സവ പ്രതീതി കാണുന്ന ഒരു മൂഡാണ് നമുക്കിപ്പോൾ. ഒരുപാട് എനിക്ക് തോന്നുന്നു പല ബ്രാഞ്ചുകളിൽ നിന്നും ഇവർ ഈ പ്രതിമയായി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ചടങ്ങുകൾ നടക്കുമെന്ന് തോന്നുന്നു. ആളുകളെല്ലാം ഇപ്പോഴും സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ വെയിറ്റ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. കുറച്ച് നേരത്തേക്ക് നമ്മുടെ ടീമിനെ കണ്ടില്ല. അവരെല്ലാം ഈ മാങ്ങായും കടച്ചൊക്കെ വിൽക്കുന്ന ഭാഗത്താണ്. ഞാൻ നേരെ നമ്മുടെ ആ ഉത്സവം നടക്കുന്ന ഭാഗത്ത് അതിൻ്റെ നേതാവ് സംസാരിച്ചു തുടങ്ങി. അത് കേൾക്കാം. എന്നാൽ ഭക്തന്മാരോട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം അവിടെ പറയുന്നത്. ആ സമയം കൊണ്ട് ഇവിടെ നമ്മുടെ ടീമുകൾ മാങ്ങയും കടച്ചക്കയും നല്ല നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ നല്ല മാക്കം മാക്കം അടിക്കുകയാണ്. അവിടെ നിന്നാൽ തന്നെ വായിൽ വെള്ളം നിറയുന്ന രീതിയിലാണ് ഇവരിത് സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ആര് കണ്ടാലും വാങ്ങിച്ചു പോകും. അപ്പോൾ നാളെ രാവിലെ പല്ല് തേക്കുമ്പോഴാണ് വേറൊരു രസം. അതുപോലെ തന്നെ അത്തർ സ്പ്രേ ഒക്കെ വിൽക്കുന്ന വേറൊരു ടീം, അവിടെ തന്നെ ഇഷ്ടമുള്ള ഫ്ലേവർ ആക്കി കൊടുക്കുന്ന ഒരാൾ, വിദഗ്ധനായ ഒരാൾ. ആളുകൾ ഒരുപാട് പേര് ഇങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. ആളുകൾക്കിടയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് പ്രത്യേക ഒരു അനുഭവമാണ്. ബീച്ചിൻ്റെ കാഴ്ചകൾ എത്ര കിലോമീറ്റർ നടന്നെന്നറിയത്തില്ല, മണിക്കൂറുകളോളം അവിടെ ചിലവഴിച്ചു. 3:45-നെത്തിയ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് 6 മണി അടുപ്പിച്ചാണ്. മനോഹരമായ കോവിലുകളാണ് തമിഴ്നാടിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും കോവിലുകളും പള്ളികളും മോസ്കുകളും എല്ലാം കൊണ്ട് മനോഹരമായ, കേരളം പോലെ തന്നെ മനോഹരമായ മതസൗഹാർദ്ദ അന്തരീക്ഷമുള്ള ഈ മനോഹരമായ കന്യാകുമാരി. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും വന്ന വഴിയെ പുറത്തേക്ക് പോയി.
ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം വളരെ ചുരുക്കി ഷൂട്ട് ചെയ്യണമെന്ന് എല്ലാവരും പറയുമ്പോഴും നമ്മൾ എത്രത്തോളം ചുരുക്കും തോറും നമുക്കതിൻ്റെ ആസ്വാദനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് കന്യാകുമാരി യാത്ര ഒറ്റ എപ്പിസോഡിൽ തീരാത്തത്. ഇനിയും ഒരു എപ്പിസോഡിനുള്ള കാഴ്ചകൾ കിടപ്പുണ്ട്. ഒരു എപ്പിസോഡിലല്ല, ഒരുപാട് എപ്പിസോഡിനുള്ള കാഴ്ചകളുണ്ട്. ഞങ്ങളങ്ങനെ കാഴ്ചകൾ കണ്ട് അവിടുന്ന് നേരെ റൂമിലേക്ക് പോയി. സുഹൃത്തുക്കളെ, ഇതൊരു വെളുപ്പിനെ 4:30-നുള്ള ഒരു കാഴ്ചയാണ്. 4:30-ന് ഈ സൂര്യോദയം കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ നേരത്തെ എണീക്കും. അപ്പോൾ തന്നെ അവിടെ ചായയും ചൂട് വടകളെല്ലാം റെഡിയാണ്. അത് കഴിച്ചിട്ട് സൂര്യോദയം കാണണമെന്ന ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള ടീമുകൾ എണീക്കുമോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും സൂര്യോദയവും സൂര്യാസ്തമയവും കാണാതെ കന്യാകുമാരി ആരും മടങ്ങരുത്. അങ്ങനെ അതിമനോഹരമായ സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ ഞാൻ അവസാനം ഒറ്റയ്ക്കിറങ്ങി. നമ്മുടെ കൂടെയുള്ള ടീമുകളെല്ലാം നല്ല സൂപ്പർ ഉറക്കം.